അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാം. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാം. എല്ലാരുമേകമായി കൂടി സന്തോഷമായി ആരാധിക്കാം. നല്ലവനാം കർത്തനവൻ വല്ലഭനായി വെളിപ്പെടുമേ. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാം. വെള്ളിയും പൊന്നൊന്നുമല്ല ക്രിസ്തേശുവിൻ നാമത്തിനാ അത്ഭുതങ്ങൾ അടയാളങ്ങൾ നടന്നീടുമേ തൻ ഭുജബലത്താ. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാ. കുരുടരിൻ കണ്ണുകൾ തുറക്കും, കാതു കേട്ടിടും ചെകിടർക്കുമേ. മുടന്തുള്ളവർ കുതിച്ചുയരും, ഊമരെല്ലാം സ്തുതി മുഴക്കും. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാ. ഭൂതങ്ങൾ വിട്ടുടൻ പോകും, സർവബാധയും നീങ്ങിടുമേ. രോഗികളും സൗഖ്യമാകും, ഗീതസ്വരം മുഴങ്ങിടുമേ. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ എല്ലാ പ്രിയപ്പെട്ടവരെ ഈ സമയത്ത് അറിയിക്കുന്നു. യേശു ക്രിസ്തുവിനെ കുറിച്ച് വചനം പറയുന്നത് അവൻ അത്ഭുത മന്ത്രി എന്നാണ്. അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിൻ്റെ പ്രഭു. ഒരു വ്യക്തി യേശുവിനെ സ്വീകരിക്കുമ്പോൾ ഒരു മതം മാറി മറ്റൊരു മതത്തിലേക്ക് പ്രവേശിക്കുകയല്ല, മറിച്ച് അവരുടെ ജീവിതത്തിലേക്ക് അത്ഭുതമന്ത്രിയായ ഒരാളെ ക്ഷണിക്കുകയാണ്. അത്ഭുതം എന്താണ്? നമ്മുടെ സാധാരണ ജീവിതത്തിൽ സംഭവിക്കാൻ കഴിയാത്തത്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നതിനെയാണ് അത്ഭുതം എന്ന് പറയുന്നത്.
ഈ ബൈബിൾ ഉടനീളം നാം പഠിക്കുമ്പം അത്ഭുതങ്ങൾ ദൈവം ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നതായി കാണാം. പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽ ജനങ്ങൾക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിനാലാം അധ്യായത്തിൽ പറയുകയാണ്, അതിനവൻ അരുളി ചെയ്തത് എന്തെന്നാൽ ഞാനൊരു നിയമമുണ്ടാക്കും. എന്താണ് ആ നിയമം? ഭൂമിയിലെങ്ങും ഒരു ജാതിയിലും സംഭവിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ നിന്റെ സർവ്വജനത്തിനു മുമ്പാകെ ഞാൻ ചെയ്യും. ദൈവമക്കൾക്ക് വേണ്ടി ദൈവം ചെയ്യുന്നത് വേറെ ഒരാളുടെ മുമ്പിലും ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള അത്ഭുതങ്ങളാണ്. ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ. സംഭവി അത്ഭുതങ്ങൾക്ക് തന്നെ സംഭവിക്കാത്ത കാര്യമാണ്. അപ്പോൾ തന്നെ ഒരിക്കലും സൂപ്പർ നാച്ചുറലായിട്ടുള്ള അത്ഭുതങ്ങൾ. ഭൂമിയുടെ മേ ഭൂമിയിലെങ്ങും, എവിടെയാണ്? ഭൂമിയിലെങ്ങും ഒരു ജാതിയിലും സംഭവിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ നിന്റെ സർവ്വജനത്തിനു മുമ്പാകെ ഞാൻ ചെയ്യും. കർത്താവ് ചെയ്യും എന്ന് പറഞ്ഞാൽ കർത്താവ് ചെയ്യുക തന്നെ ചെയ്യും. വാക്കു മാറാത്ത കർത്താവാണ്. ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാണ്. ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള അത്ഭുതങ്ങൾ ചെയ്യും. ചില ആളുകൾ പ്രാർത്ഥിക്കുമ്പം പ്രാർത്ഥിച്ചിട്ട് പറയാറുണ്ട്, അവരുടെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ഒരിക്കലും സാധ്യതയില്ലാത്ത ചില കോളേജിൽ അഡ്മിഷൻ ലഭിക്കുക, ഒരിക്കലും സൗഖ്യമാകത്തില്ലെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയ രോഗികൾ അത്ഭുതകരമായി സൗഖ്യമാകുക, അത് സംഭവിക്കൂ, ഇന്നും സംഭവിക്കും. എൻ്റെ ജീവിതത്തിലും അത് കർത്താവ് ചെയ്തതാണ്. എൻ്റെ നട്ടെല്ല് സംബന്ധമായി സൗഖ്യമാകാത്തൊരു വിഷയത്തിൽ ഇന്ന് യേശു എന്നെ പരിപൂർണമായി സൗഖ്യമാക്കിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോൾ അത്ഭുതങ്ങൾ ചെയ്തു ചെയ്തു. പ്രകൃതിയുടെ മേൽ അധികാരം ഉപയോഗിച്ച് വെള്ളം വീഞ്ഞാക്കി, ആ മീൻപിടുത്തത്തിൽ അത്ഭുതം ചെയ്യുന്നു, കൊടുങ്കാറ്റ് അടക്കുന്നു, അപ്പത്തെ പല മടങ്ങായി വർദ്ധിക്കുന്നു, വെള്ളത്തിൻ്റെ മീതെ യേശു നടന്നു. ഏ അങ്ങനെ മീനിൽ നിന്ന് ധർമ്മപ്പണം എടുക്കുന്നു, അത്തിവൃക്ഷത്തെ ശപിക്കുന്നു. ഏ അങ്ങനെ യേശു കർത്താവ് പ്രകൃതിയുടെ മേൽ അധികാരം ഉപയോഗിച്ച് പ്രകൃതിയുടെ മേൽ അത്ഭുതങ്ങളെ ചെയ്തു. ദുരാത്മാക്കളുടെ മേൽ രണ്ട്, സാത്താൻ്റെ മേലും യേശു അധികാരം ഉപയോഗിച്ച് അശുദ്ധാത്മാവ് ബാധിച്ച് പള്ളിയിൽ വന്ന ആളെ സൗഖ്യമാക്കുന്നു. ഭൂതഗ്രസ്തനായ ഊമനെ യേശു സൗഖ്യമാക്കുന്നുണ്ട്. കുരുടൻ ഊമനായ ഭൂതഗ്രസ്തനെ, ഭൂ ഭൂ ഭൂതത്തിൻ്റെ ഉപദ്രവം ബാധിച്ചതായിട്ടുള്ള ബാലിക യേശു സൗഖ്യമാക്കുന്നുണ്ട്. ചന്ദ്രരോഗിയായ കുട്ടിയെ, കൂനിയായ സ്ത്രീയെ, അങ്ങനെ ഭൂതബാധിതരെയും യേശു സൗഖ്യമാക്കുന്നു. അത് മാത്രമാണോ, രോഗത്തിൻ്റെ മേലും ശാരീരിക ബലഹീനതയുടെ മേലും അധികാരം ഉപയോഗിച്ച് യേശു ക്രിസ്തു അത്ഭുതങ്ങളെ ചെയ്തു. പത്രോസിൻ്റെ അമ്മായിമ്മ പനിയായി കിടക്കുമ്പോൾ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നു.
ശതാധിപന്റെ ദാസനെ സൗഖ്യമാക്കുന്നു. മുപ്പത്തെട്ട് വർഷം ദീനം പിടിച്ചു കിടന്നവനെ കർത്താവ് സൗഖ്യമാക്കുന്നു. കുരുടരെ കാണുമാറാക്കുന്നു. പക്ഷപാതക്കാരന് സൗഖ്യം കൊടുക്കുന്നു. വരണ്ട കൈയുള്ളവന് സൗഖ്യം കൊടുക്കുന്നു. അങ്ങനെ യേശു കർത്താവ് രക്തസ്രവം ബാധിച്ച സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊടുമ്പോൾ അവർക്ക് സൗഖ്യം ലഭിക്കുന്നു. ബധിരനും മൂകനുമായവന് സൗഖ്യം ലഭിക്കുന്നു. മഹോദരമുള്ള മനുഷ്യൻ സൗഖ്യമാകുന്നു. മഹാപുരോഹിതന്റെ ദാസന്റെ കാത് വീണ്ടും വെച്ച് കർത്താവ് സൗഖ്യമാക്കുന്നു. ഇത് മാത്രമാണോ? മരണത്തിന്മേലധികാരം ഉപയോഗിച്ച് യേശു മരിച്ചവരെ പോലും ഉയർപ്പിച്ചു. വിധവയുടെ മകൻ യായിറോസിൻ്റെ മകൾ ലാസറിനെ ഉയർപ്പിച്ചു. അത് മാത്രമല്ല, യേശു ക്രിസ്തു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഈ വിശുദ്ധ വേദപുസ്തകം നാം ഉടനീളം പഠിക്കുമ്പോൾ ഉൽപ്പത്തി മുതൽ കാണുന്നത് അത്ഭുതത്തിൻ്റെ ദൈവത്തെയാണ്. ഇന്ന് നിങ്ങൾ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രോഗമായിക്കോട്ടെ, ഒരു വിഷയമായിക്കോട്ടെ, അസാധ്യമെന്ന് നിങ്ങൾ കരുതുന്ന ആ വിഷയത്തിന്മേൽ യേശു ക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിക്കുമ്പോൾ അത് അത്ഭുതത്തിൻ്റെ നാമമാണ്. ഇവിടെ പറയണം, ഭൂമിയിലുള്ള ജാതികളിലും സർ ജാതികളിലും സംഭവിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ നിന്റെ സർവ്വജനത്തിന് മുൻപാകെ ഞാൻ ചെയ്യും. നീ സ നീ നീ സഹവാസം ചെയ്തു പോരുന്ന ജനമൊക്കെയും യഹോവയുടെ പ്രവൃത്തിയെ കാണും. എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവരും പ്രിയപ്പെട്ടവരും യേശു ക്രിസ്തുവിൻ്റെ പ്രവൃത്തി കാണാൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അത്ഭുതം കാണാൻ പോവുകയാണ്. ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ചില അത്ഭുതങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് നിങ്ങളിപ്പോൾ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ, രോഗികൾ രോഗഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം, വിടുതൽ അനുഭവിക്കാൻ കഴിയും. പ്രാർത്ഥിക്കാം. പിതാവെ, പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ്, ഇസ്രായേൽ മക്കളോട് കർത്താവ് പറഞ്ഞ പോലെ ഭൂമിയിലെങ്ങും ഒരു ജാതിയിലും സംഭവിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ നിന്റെ സർവ്വജനത്തിന് മുമ്പാകെ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ, അത് അനേകർ കാണുമെന്ന് പറഞ്ഞ പോലെ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അവരുടെ രോഗബന്ധനങ്ങൾ സൗഖ്യം പ്രാപി ആകട്ടെ, അവരുടെ ഹൃദയഭാരങ്ങൾ മാറിപ്പോകട്ടെ, ആകുല ചിന്തകൾ മാറട്ടെ, അവരുടെ ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി, അത്ഭുത ശക്തി, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ശക്തി വ്യാപരിച്ച് വിടുതലാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതകരം നീളുന്നതിനായി സ്തോത്രം പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാടിന് തന്നെ സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ. കുരുടരിൻ കണ്ണുകൾ തുറക്കും, കാതു കേട്ടിടും ചെകിടർക്കുമേ, മുടന്തുള്ളവർ കുതിച്ചുയരും, ഊമരെല്ലാം സ്തുതി മുഴക്കും. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാ. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാ.
ഭൂതങ്ങൾ വിട്ടുടൻ പോകും, സർവബാധയും നീങ്ങിടുമേ, രോഗികളും സൗഖ്യമാകും, ഗീതസ്വരം മുഴങ്ങിടുമേ. അത്ഭുതമേശുവിൻ നാമം ഈ ഭൂവിലെങ്ങും ഉയർത്തിടാ.